കേരളത്തിൽ തെക്കു പടിഞ്ഞാറൻ കാലവർഷം ആരംഭിച്ചു, സ്ഥിരീകരിച്ച് കാലാവസ്ഥാ വകുപ്പ്. അതേസമയം കേരളത്തിൽ ഇന്ന് പതിനാല് ജില്ലകളിലും മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മൂന്ന് ജില്ലകളിൽ orangealert പ്രഖ്യാപിച്ചിരിക്കുന്നു. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യം ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യാനും ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവായ വീഡിയോകൾ എല്ലാ ദിവസവും നിങ്ങളുടെ മൊബൈലിൽ ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലൈക്കണിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കാതിരിക്കുക. തിരുവല്ലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ വീഡിയോയിൽ കാണുന്നത്. കേരളത്തിന്റെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. എറണാകുളം കളമശ്ശേരിയിൽ കഴിഞ്ഞ മുപ്പത്തിയേഴ് മണിക്കൂറിൽ പെയ്തത് മുപ്പത്തിയൊന്ന് പോയിന്റ് എട്ട് സെന്റിമീറ്റർ മഴയാണ്. ഇന്നലെ ആറ് മണിക്കൂറിൽ പതിനഞ്ച് പോയിന്റ് ഒന്ന് സെന്റിമീറ്റർ മഴയാണ് ലഭിച്ചത്. മെയ് ഇരുപത്തിയെട്ടിന് ഇരുപത്തിനാല് മണിക്കൂറിൽ പെയ്തത് നൂറ്റി അറുപത്തി ആറ് പോയിന്റ് അഞ്ച് മില്ലിമീറ്റർ മഴയാണ്. കളമശ്ശേരി മൂലേപ്പാടം കൊച്ചിയുടെ പ്രളയ ഹോട്ട്സ്പോട്ടായി മാറുകയാണ്. ഫ്ളാറ്റുകൾ ഉൾപ്പെടെ ഇരുന്നൂറ്റി എൺപത്തി അഞ്ച് വീടുകളാണ് ഇവിടെയുള്ളത്. ഇതിൽ നൂറ്റി അൻപതോളം വീടുകളിലും വെള്ളം കയറി. ഇന്നലെ രാത്രി മഴ അല്പം വിട്ടുനിന്നുവെങ്കിലും കളമശ്ശേരിയിലും തൃക്കാക്കരയിലും താഴ്ന്ന പ്രദേശങ്ങളിലെ വെള്ളക്കെട്ട് നിലവിൽ അതുപോലെ തുടരുകയാണ്. അതേസമയം സംസ്ഥാനത്ത് കാലവർഷം ഇന്നെത്തുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം കൃത്യമായി. കൊച്ചി നഗരത്തിൽ കനത്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറി. കടകളിലും വീടുകളിലുമെല്ലാം വെള്ളം കയറിയിരിക്കുകയാണ്. കളമശ്ശേരിയിൽ വീണ്ടും വെള്ളക്കെട്ട് രൂക്ഷമായിരിക്കുകയാണ്. ഇന്നലെ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ മഴയിൽ ഇവിടെ വെള്ളം കയറിയിരുന്നു. ഫയർഫോഴ്സിന്റെ ബോട്ടുകളിൽ നിന്ന് ആളുകളെ ഇവിടെ നിന്ന് ഒഴിപ്പിക്കുകയാണ്. എല്ലാ ജില്ലകളിലും ഇന്ന് മഴ മുന്നറിയിപ്പുണ്ട്. മൂന്ന് ജില്ലകളിൽ orangealert-ഉം പതിനൊന്ന് ജില്ലകളിൽ യെല്ലോ അലർട്ടുമാണ് ഇന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെക്ക് പടിഞ്ഞാറൻ കാറ്റ് ശക്തി പ്രാപിക്കുകയാണ്. തീരമേഖലകളിലും ഇടനാടുകളിലും കൂടുതൽ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നും മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകരുതെന്നുമാണ് മുന്നറിയിപ്പ്. തെക്കൻ കേരളത്തിലും മധ്യ കേരളത്തിലും കനത്ത മഴയിൽ വ്യാപക നാശനഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്. പലയിടത്തും വെള്ളക്കെട്ടും മണ്ണിടിച്ചിലും ഉണ്ടായിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് ആലപ്പുഴ, കോട്ടയം, എറണാകുളം എന്നീ ജില്ലകളിലാണ് orangealert പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള പതിനൊന്ന് ജില്ലകളിലും മഴ മുന്നറിയിപ്പായ യെല്ലോ അലർട്ടാണ് നൽകിയിട്ടുള്ളത്. സാധാരണ നിലയിൽ ജൂൺ ഒന്നിന് എത്തിച്ചേരേണ്ട കാലവർഷം ഇത്തവണ രണ്ട് ദിവസം മുന്നെയാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. ശക്തമായ മഴ കണക്കിലെടുത്ത് എല്ലാ ജില്ലകളിലും അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്.